നബി വചനം: ഒരു വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസിയോട്, അതായത് ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് ആറ് ബാധ്യതകളുണ്ട്. കണ്ടുമുട്ടുമ്പോൾ പരസ്പരം അഭിവാദ്യം ചെയ്യുക, സലാം പറയുക. ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക. ഉപദേശം ആവശ്യപ്പെട്ടാൽ ഉപദേശം നൽകുക. തുമ്മിയതിനു ശേഷം ദൈവത്തെ സ്തുതിച്ചാൽ അവനു വേണ്ടി പ്രാർത്ഥിക്കുക. രോഗിയായാൽ സന്ദർശിക്കുക. മരണപ്പെട്ടാൽ ജനാസയെ പിന്തുടരുക. ഭൂമിയിലുള്ള സകല മനുഷ്യരും ഒരേ മാതാപിതാക്കളുടെ സന്താനങ്ങളാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവർക്കിടയിൽ സാഹോദര്യവും സൗഹൃദവും സൃഷ്ടിക്കപ്പെടേണ്ടതിന് അനിവാര്യമായ ഒട്ടേറെ നിർദ്ദേശങ്ങൾ നബി തിരുമേനി നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഇവിടെ പരാമർശിച്ചത്. ഇതേപോലുള്ള നബിവചനങ്ങൾ സമൂഹം പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ ജീവിതം നയിക്കാൻ കഴിയുമെന്നതിൽ യാതൊരു സംശയമില്ല.